Thrissur Mathikunnu ക്ഷേത്രത്തിലെ ആനയൂട്ട് കണ്ടു വന്നാലോ? ദമോനിയും കൂട്ടി നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി. വണ്ടികളൊക്കെ ഇതാ ഇതുപോലെ പാർക്ക് ചെയ്തിരിക്കുന്നത് റോഡ് സൈഡിലായ കാരണം നടക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. നാലും കൂടിയ വഴി കൂട്ടിമുട്ടുന്നിടത്തൊക്കെ ആണെങ്കിൽ നല്ല ബ്ലോക്കുമായിരുന്നു. പൊന്നൂക്കര റൂട്ടിൽ നിന്ന് വരുന്നവർക്ക് മാത്രം വലിയ തിരക്കുണ്ടായിരിക്കില്ല. ബാക്കി ഏത് വഴി വന്നാലും ഈ ബ്ലോക്ക് നല്ലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. നടന്നു പോകാൻ തന്നെ സ്ഥലമില്ല, വളരെ ഇടുങ്ങിയൊരു വഴിയാണ്. പക്ഷെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അമ്പലമാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു അമ്പലം. കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ പോകുന്ന കാരണം തന്നെ അമ്പലത്തിൻ്റെ ഓരോ പുരോഗതി കാണാൻ തന്നെ ഒരു രസമാണ്. കുഞ്ഞൊരു അമ്പലമായിരുന്നിട്ട് പെട്ടെന്ന് ഇത്ര വലിയ അമ്പലമാകുമ്പോൾ അതും ഇത്രയും പെരുത്ത ആൾക്കാർ വരുന്നു. രണ്ടാന ഉണ്ടായിരുന്നുള്ളെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ചെല്ലുമ്പോഴാണ് രണ്ടാന ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പോരാറാകുമ്പോഴേക്കും നാലാന ആയിട്ടുണ്ടായിരുന്നു. ഇത്ര വലിയ തിരക്കിൽ കസിൻസ് വരെ വന്നു പോയിട്ട് ഞാൻ അറിഞ്ഞില്ല. അത്രയും ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് ഇടുമ്പോഴാണ് ആ നീ വന്നിരുന്നു ഞാനും വന്നിരുന്നു എന്നുള്ള ഒരു ടോക്കിലേക്ക് എത്തണത്. നമ്മളെത്തുമ്പോഴേക്കും ഗജപൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്കാണ് ആനയൂട്ട് തുടങ്ങാമെന്ന് പറഞ്ഞിരുന്നു. ആക്ച്വലി ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോൾ എവിടെയാണ് അതിൻ്റെ റിസീറ്റ് എടുക്കുക എന്നുള്ളത് പോലും കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത്ര വലിയ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴാൻ വേണ്ടിയിട്ട് വന്നേക്കുകയാണ്. തൊഴാൻ വരുമ്പോൾ അത്ര തിരക്ക് കാണാനില്ല. ക്യൂ ഒക്കെ വേഗം വേഗം നീങ്ങുന്നുണ്ടായിരുന്നു. വഴിപാടൊക്കെ കഴിച്ച് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു. ചുറ്റമ്പലത്തിലെല്ലാം തൊഴുതതിന് ശേഷമാണ് ഇറങ്ങിയത്. അമ്മയും ചേച്ചിയും ഞാനും കൂടിയിട്ടാണ് അമ്പലത്തിൽ പോയത്. ഇനി നമ്മളിതേ തൊഴുതിറങ്ങിയതിന് ശേഷം aanakal ഇതേ രണ്ടെണ്ണം കൂടി വന്നിട്ടുണ്ട്. ഇടയിലൊരു ആനയും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ റിസീറ്റ് എടുത്തു. റെസീറ്റിന് ഇരുപത് രൂപയായിരുന്നു ഒരെണ്ണത്തിന്. അതിനകത്ത് പഴവും പിന്നെ ഒരു കരിമ്പുമാണ് കിട്ടുക. അങ്ങനെ മൂന്ന് റെസീറ്റ് എടുത്തു. ഞാൻ ആദ്യം നിന്നിരുന്ന ആനയുടെ അടുത്തേക്കാണ് വന്നത്. ഉണ്ണിക്കണ്ണൻ എന്ന് പേരുള്ള ഈ ആനയ്ക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പഴമൊക്കെ വാങ്ങി കഴിക്കുകയാണ് ചെയ്തത്. തുമ്പിക്കൈ ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അമ്മയ്ക്ക് ചേച്ചിക്ക് റെസീറ്റ് എടുത്തെങ്കിലും അവർ രണ്ടുപേരും അടുത്തേക്ക് വന്നില്ലേ. ഞാൻ തന്നെയാണ് പോയിട്ട് മൂന്ന് പഴവും കൊടുത്ത് വന്നത്. വലിയ ആനപ്രാന്തിയാണെങ്കിലും എൻ്റെ അമ്മ അടുത്തേക്കേ വന്നില്ല. ആനേനെ അകലെന്ന് കാണാനാണ് ഭംഗിയെന്ന് പറഞ്ഞിട്ട് നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പേടിയുണ്ടായിട്ട് മുഖത്തൊന്നും കാണിക്കാതെ കുറച്ച് നീങ്ങിയിട്ടായിരുന്നു അമ്മ നിന്നിരുന്നത്. ചേച്ചിയാണെങ്കിൽ കുറച്ചുകൂടെ അടുത്തായിരുന്നു നിന്നിരുന്നത്. ആ കാണുന്ന കൊട്ടയിലേക്കാണ് എല്ലാവരും പഴമൊക്കെ ഇട്ട് കൊടുത്തിരുന്നത്. പക്ഷെ ഞാൻ കയ്യിൽ ഇങ്ങനെ തന്നെ പിടിച്ച് നിന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഗണപതി സങ്കല്പത്തിൽ ഗണപതിക്ക് കൊടുക്കുക എന്നുള്ള രൂപേണയാണ് നമ്മൾ ആനയൂട്ടിൽ ആനയ്ക്ക് ഇതുപോലെ പഴവും കുറേ പേര് കരിമ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചോളം കൊടുക്കുന്നു. തടസ്സങ്ങളൊക്കെ നീക്കി തരാനായിട്ട് ഗണപതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളും കൊടുത്തു ആനയ്ക്ക് കരിമ്പും പഴവും. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എന്തേ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മോൻ ആണെങ്കിൽ അത് കൊടുക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എന്നോട് അവൻ അടുത്ത് നിന്നപ്പോൾ പേടിയില്ലെങ്കിലും തൊടാൻ ചെന്നപ്പോൾ അവനൊരു പേടിയുണ്ടായിരുന്നു. അവൻ വേഗം കൈയൊക്കെ മാറ്റി. ഞാൻ വേഗം തൊടുന്നത് കണ്ടപ്പോൾ കുഞ്ഞി പിള്ളേർ വേറെയും വന്ന് തൊടുന്നുണ്ടായിരുന്നു ആനേനെ. അങ്ങനെ കുറച്ച് നേരം കൂടി ആന അങ്ങനെ കഴിക്കുന്നതൊക്കെ നോക്കി അവിടെ തന്നെ നിന്നു. കുറേശ്ശെ എടുക്കുന്നു. ചോളായാലും പഴമായാലും കരിമ്പായാലും കുറേശ്ശെ എടുത്ത് വായിലേക്ക് ഇങ്ങനെ വെക്കുന്നു. അത് തുമ്പിക്കൈ എടുത്ത് വെക്കുന്നത് കാണാനൊക്കെ രസമാണ്. തുമ്പിക്കൈ ഇങ്ങനെ വഴുവഴുവാന്നൊക്കെ ഇരിക്കുകയാണ്. ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. വലിയ ക്യൂ ആയ കാരണമാണ് നിൽക്കാഞ്ഞത്. അത്യാവശ്യത്തിന് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. മഴയില്ലാത്തതുകൊണ്ടാവാം. എന്തോ ഉണ്ണി ഒന്നും വേണമെന്ന് പറഞ്ഞ് വാശിയൊന്നും പിടിച്ചില്ല. ആളെല്ലാം കണ്ടിട്ട് നോ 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 എന്നാണ് പറഞ്ഞിരുന്നത്. ആൾക്കൊരു ബലൂൺ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ബലൂണൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശുഭം.